നമുക്ക് ഇന്നൊന്ന് ടൗണ് വരെ പോകേണ്ടതായിട്ടുണ്ട്. അതായത് കോഴിക്കോട് വരെ ഒന്ന് പോകണം. ഞാനാണെങ്കിൽ കുറേ കാലങ്ങളായി ഇന്ന് ടൗണും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട്. എനിക്കൊന്ന് കോഴിക്കോട് ബീച്ചിൽ പോയിട്ട് തന്നെ ഏകദേശം ഒരു 5-6 മാസമെങ്കിലും ആയി കാണും. ഞങ്ങൾ ലാസ്റ്റ് പോയത് ഒരു വർക്കൗട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മൾ ഫ്ലിപ്പ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അമ്മേ പോത്ത്. ആ സമയത്താണ് ലാസ്റ്റായിട്ട് പോയത്, പിന്നെ പോയിട്ടില്ല. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ എന്നോട് ചോദിച്ചു, എടാ ഞങ്ങളൊക്കെ പോകുന്നുണ്ട് ഒന്ന് പോരുന്ന ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കിട്ടിയ ചാൻസ് അല്ലേ, നൈസായിട്ട് ഇറങ്ങി തിരിച്ച് ഇനി നമുക്കൊന്ന് ടൗണിൽ പോയി വരാം. മാഷേ ഹെൽമെറ്റ്. ഞങ്ങൾ നൈസായിട്ട് ടൗണ് വരെ ഒന്ന് പോയിട്ട് വരാം.
പോയി വരൂ, പോയി വരൂ.
നമ്മളെ കയ്യിൽ ഹെൽമെറ്റ് ഇല്ല, കാരണം ഏട്ടൻ രാവിലെ ഒന്ന് പൊലച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ഒരു ആളും കൂടെ ഉണ്ടായിരുന്നു, ഒരു ഹെൽമെറ്റ് കൂട്ടിക്കൊണ്ടുപോയി.
അങ്ങനെ നമ്മളിപ്പോൾ നട്ടപ്പൊരു വെയിലത്ത് ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഗൈസ്, നമ്മൾ അതിലെങ്ങാൻ പോയിരുന്നെങ്കിൽ പെട്ടേനെ. അങ്ങ് അറ്റം വരെ ബ്ലോക്കാണ്. ഓ ഗൈസ്, നല്ല കിടിലം വെയിലും ട്രാഫിക്കും, സൺടാൻ അടിച്ച് മുടിഞ്ഞ് പ്രാന്താവും. ഗൈസ്, ഇതാണ് അവന്റെ സർപ്രൈസ്. യൂണിയൻ ബാങ്കിലേക്ക് അവൻ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാ. എന്നിട്ട് അവൻ എന്നോട് എന്താ പറഞ്ഞറിയോ, ഞാൻ കുറെ ദിവസത്തിന് ശേഷമാണല്ലോ അങ്ങോട്ട് ടൗണിൽ ഇറങ്ങുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു നിനക്ക് സർപ്രൈസ് ഉണ്ട്, ഇപ്പൊ ഒരു സ്ഥലത്ത് പോയരാന്ന്. ഇതാണ് സംഭവം. നമ്മളങ്ങനെ ബാങ്കിൽ നിന്ന് ഇറങ്ങി. പക്ഷേ ഇറങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നത് അവിടെ തന്നെ കുറച്ചു നേരം നിന്നാൽ മതിയായിരുന്നു. കാരണം അതിനുള്ളിൽ AC ഉള്ളതിനെ കൊണ്ട് നല്ല സുഖമായിരുന്നു. പുറമെ നല്ല ചുട്ട് പൊളുന്ന വെയിലും അല്ലേ, അതായത് ഇതുപോലെ നമുക്ക് ഒരുമാതിരി വിങ്ങും ഇങ്ങനെ ചൂടായിട്ട്. പക്ഷേ നമ്മളിപ്പോ നൈസായിട്ട് ഇറങ്ങിയിട്ട് നമ്മളെ വണ്ടികളെ എന്താ പറയാ ഒരു പൊളിച്ച് അടുക്കുന്ന സ്ഥലമുണ്ട്. അവിടെ എനിക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗിക്സർ ഉണ്ട് അവിടെ പണിയാനായിട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മള് എന്താ പറയുക, ഗിക്സർ കിറ്റ് ഉണ്ടാവില്ലേ, അതായത് അതിൻ്റെ ആ ചിറക് പോലെ സംഭവങ്ങൾ, അത് നോക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വിലക്കുറവിന് കിട്ടും. മറ്റേത് നമ്മൾ കമ്പനി സാധനം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 10-12,000 രൂപ കമ്പനി സെറ്റ് അടക്കം പറയുന്നത്. നമ്മളങ്ങനെ എത്തി. ഇതാണ് നമ്മൾ നോക്കാൻ വന്ന സ്ഥലം. ഇവിടെ കണ്ടില്ലേ, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ബുള്ളറ്റിന്റെ ടാങ്ക്, സൈലൻസർ, ഏതൊക്കെയൊക്കെയോ സൈലൻസറുകളുണ്ട്, പൾസറിന്റെ ഹെഡ്, എല്ലാവിധ സംഭവങ്ങളും ഉണ്ടല്ലോ. ആക്സസ് ഇവിടെ എന്താ, ഇവിടെ അല്ലേ? പണി കിട്ടി. ഇവിടെ ഗിക്സറിന്റെ കിറ്റുകളില്ല. നമ്മളങ്ങനെ തപ്പണം, കുറേ തപ്പണം, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ. കിട്ടാൻ ഭയങ്കര റിസ്ക്കുമാണ് അറിയാം. പക്ഷെ എന്നാലും എന്താ പറയാ, നമുക്കത് കിട്ടണം. കാരണം അല്ലെങ്കിൽ 12,000 രൂപ കൊടുക്കേണ്ടി വരും അത് ഒന്ന് റോട്ടിൽ ഇറക്കണമെന്നുണ്ടെങ്കിൽ. ഇവിടെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ്, ഓണ്, ടയറ്, ഇതാ ആണ്ടതാ നിൽക്കുന്ന എല്ലാ എന്താ പറയാ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഗിക്സറിന്റെ ടാങ്ക്, ഗിക്സറിന്റെ കിറ്റ് ഉണ്ടോ? കിറ്റില്ല. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായിട്ട് ചാൻസ് ഉണ്ടോ? ഉണ്ടോ? ചെന്ന് കറങ്ങിയാ കിട്ടുമായിരിക്കും അല്ലേ? ഇനി അപ്പുറത്തേ അപ്പുറത്തേക്കല്ലേ ലാസ്റ്റാ? ഇനി അങ്ങോട്ടേക്കുള്ളൂ. ഓ, അതായത് ഇവിടുന്നാൽ അങ്ങോട്ടേക്കില്ല. നമുക്കിനി ഇവിടുന്നാൽ അങ്ങോട്ടേക്ക് തിരിച്ച് യൂട്ടേൺ എടുത്ത് പോണം. നമുക്കിനി ഇവിടെയും കൂടെ ഒന്ന് തപ്പി നോക്കാം. ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഗിക്സറിന്റെ കിറ്റ് ഉണ്ടോ? ഇല്ല. ഇവിടെ കിട്ടാൻ വഴിയുണ്ടോ?
അപ്പുറത്തേക്ക് ഉണ്ടല്ലേ? എന്തായാലും ഈ ഷോപ്പിലും കാണുന്നില്ല. ഇവിടെ ബൈക്കിന്റെ ശ്മശാനം തന്നെ ഉണ്ട്. അല്ല, ശ്മശാനം എന്നല്ല, ബൈക്കിന്റെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. പക്ഷേ പണി കിട്ടിയത് എവിടെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗിക്സറിന്റെ ടാങ്ക് അല്ല, ടെക്സറിന്റെ ടാങ്ക് അല്ല, ഗിക്സറിന്റെ കിറ്റ് മാത്രം ഇവിടെ ഏടും കാണുന്നില്ല. എല്ലായിടത്തിലും ചോദിച്ചിട്ടില്ല ഇല്ല എന്നാണല്ലോ പറയുന്നത്. ഇവിടെ ആളില്ലേ ഏട്ടാ? ആ ഗിക്സറിന്റെ കിറ്റ് ഉണ്ടോ? ഇല്ലല്ലേ? ഇപ്പുറത്തും ഉണ്ട്. ഇനി ഇപ്പുറത്തും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മൂഞ്ചി. ഇനി അപ്പുറത്തെ അപ്പുറത്തേക്ക് ഉണ്ടോ എന്നുള്ളത് അറിയില്ല, പോയി നോക്കണം. ഇവിടെയാണെന്ന് തോന്നുന്നു നമ്മളെ കാറുകളെല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ഷോപ്പും കൂടെ ഉണ്ട്. ഇവിടെ അധികവും ഈ ഒരു ഭാഗത്തായിട്ട് കാറുകളാണ് കൂടുതലായിട്ടുള്ളത്. വേണ്ടല്ലേ, വലിയ വലിയ എന്താ പറയുക നമ്മളെ വീലുകളും അവിടെ എലോയ് വീലുകളും ടയറ് കാര്യങ്ങൾ സീറ്റ് ഒക്കെ കാറിൻ്റെ ഒരു സംഭവങ്ങളാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു ബൈക്കിൻ്റെ ഒരു ഷോപ്പ് കൂടെ ഉണ്ട്, ഇവിടെയും കൂടി ചോദിച്ചു നോക്കാം. നമ്മളിപ്പോൾ പോയ സ്ഥലത്തുകളൊന്നും ഗിക്സറിൻ്റെ കിറ്റില്ല. ഇനിയിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്ഥലവും കൂടെ വന്നിട്ടുണ്ട്. അവിടെ ദാ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഷോപ്പുകളുണ്ട്. അവിടെയും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. അവിടെയും കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തം മൂഞ്ചി. നമുക്ക് ഒരു ഏട്ടൻ കെട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വേറെ ആളോട്. അങ്ങനെ എന്നോട് ചോദിച്ചു ഏതാണ് മോഡൽ, ഏതാ കളർ എന്നൊക്കെ. നമ്മൾ നൈസായിട്ട് പോയി നോക്കാം. മുകളിലത്തെ ഭാഗം മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ഇതാണ് അവർ കൊണ്ടുവന്ന ഷോപ്പ്. നമ്മളതിന് മുന്നേ ഇവിടെ വന്നു, പക്ഷെ അന്ന സമയത്ത് ഇവിടെ ആളില്ലായിരുന്നു. അപ്പൊ വിചാരിച്ച് നമുക്ക് കിട്ടീന്ന്, പക്ഷെ കിട്ടിയില്ല. കാരണം അത് ഗിക്സർ തന്നെ, പക്ഷെ SF black കളറായിരുന്നു. പക്ഷെ ബ്ലാക്ക് കളർ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. പിന്നെ അത് പെയിന്റ് അടിച്ച് അതിന് സ്റ്റിക്കറൊക്കെ പറിച്ച് കളഞ്ഞ് അത് കുറേ പണികളുണ്ട്. നമുക്ക് ബ്ലൂ തന്നെ കിട്ടിയാൽ നന്നായിരിക്കും.
അങ്ങനെ ഇപ്പോൾ ഇതേ നമ്മൾ ബീച്ചിന് സൈഡിലൂടെയാണ് പോകുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ബീച്ചിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഓൾറെഡി വെയിലുകൊണ്ട് കരിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ നല്ലോണം വിശക്കുന്നുണ്ട്. അതുകൊണ്ട് ഓൾറെഡി വെയിൽ കൊള്ളുന്നില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
എൻ്റെ പൊന്ന സുഹൃത്തുക്കളെ, വെയിലെന്നൊക്കെ പറഞ്ഞിട്ടല്ലോ അജാതി വെയില്, തലവേദനയാണ്, കണ്ണിന്നൊക്കെ വെള്ളം വരിക. വെറുതെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത്രയും നല്ല എന്താ പറയുക പൊള്ളി പോകുന്ന വെയില്. ഞങ്ങളിപ്പോൾ നൈസായിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഹോട്ടലിൻ്റെ പേര് ഏതാ? ഹോട്ടലിൻ്റെ പേര് മറന്നുപോയി, ഞാൻ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. നമ്മൾ രണ്ട് ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. നല്ല വിശക്കുന്നുണ്ട്. ഇപ്പൊ സമയം ഏകദേശം ഒരു 2 മണി ആയെന്ന് തോന്നുന്നു. ആ 2 മണി ആയിട്ടുണ്ട്. നമുക്കിനി ബിരിയാണി കഴിക്കാം. ബിരിയാണി ലെഗ് പീസ് തന്നെ കിട്ടുകയും ചെയ്ത്. ഈ ബിരിയാണിക്ക് ഒരു മന്തിയുടെ ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം ഗൈസ്, കൊള്ളാം. വിശന്നിട്ടാണോ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഗൈസ് നല്ല വിശക്കുന്നുണ്ട്, ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ഫുഡ് കഴിച്ചിറങ്ങിയ സമയത്താണെന്നുണ്ടെങ്കിൽ ഏട്ടൻ നൈസായിട്ട് വിളിച്ചിട്ട് പറഞ്ഞത് നമ്മൾ സുസൂക്കിന്റെ കമ്പനിയിൽ പോയിട്ട് നമ്മളെ ഗിക്സറിന്റെ സാധനം തന്നെ വാങ്ങാനാണ്. എഞ്ചിന്റെ ഓയിൽ സീലും പിന്നെ എഞ്ചിന്റെ ഒരു പാക്കിംഗ് ഉണ്ടാവല്ലോ, അതും നമ്മൾ വാങ്ങാൻ വന്നത് കോഴിക്കോട് വിൻസിന്റെ ഓട്ടോസ് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയിലാണ് കേട്ടോ. ഇവിടെ Hero, Honda, Bajaj, Royal Enfield, Suzuki, Yamaha, TVS, Aprilia. പക്ഷെ നമുക്ക് വേണ്ട സാധനങ്ങളൊന്നും ഇവിടെ കിട്ടിയില്ല, സ്റ്റോക്ക് തീർന്നു പോയാലേ.
പൊന്നെ സുഹൃത്തുക്കളെ, ഞങ്ങൾ നൈസായിട്ട് അങ്ങനെ വീട്ടിലെത്തിയ സമയത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് മഴക്കാർ മൂടി കിടക്കുകയാണ് നമ്മളവിടെ. പക്ഷെ ടൗണിൽ നേരെ മറിച്ച് പൊരിഞ്ഞ വെയിൽ, കൈയൊക്കെ ഫുള്ളുണ്ടല്ലോ സൺടൺ അടിച്ച് മുടിഞ്ഞ് പ്രാന്തായിക്കുന്നു. നിൻ്റെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവുന്നുണ്ടോ എനിക്കറിയില്ല. എന്തായാലും വീട്ടിലെത്തിയ സമയത്തുണ്ടല്ലോ, അതായത് നമ്മൾ നാട്ടിലെത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം. ഞാനിപ്പോൾ ചെറുതായിട്ടൊരു മഴയ്ക്കുള്ള കോളുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും മഴ പെയ്താൽ നന്നായിരിക്കും. അത്രയും ചൂടെടുത്ത് നിൽക്കുകയാണ്. വീട്ടിൽ പോയിട്ട് ഇനി ഒന്ന് കുളിക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. See you in the next video. Bye.